കെ എസ് ടി സി ജില്ലാ ക്യാമ്പ് വടകര ക്രിസ് അവന്യൂ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ആർ ജെ ഡി ജില്ലാ പ്രസിഡന്റ് എം കെ ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു.
ലക്ഷക്കണക്കിന് അധ്യാപകരെ ബാധിക്കുന്ന കേടെറ്റുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധി പുനഃപരിശോധിക്കാൻ ആവശ്യമായ നടപടികൾ കേന്ദ്ര സർക്കാർ എത്രയും വേഗം സ്വീകരിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ട പരിപാടി ആർ ജെ ഡി ജില്ലാ പ്രസിഡന്റ് എം കെ ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു.
ആലോചിക്കേണ്ട വിഷയമാണ്. കാരണം കെ എസ് ടി സി വിദ്യാഭ്യാസ മേഖലയിൽ വളരെ നല്ല രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഒരു അധ്യാപക സംഘടനയാണ്. ഏത് വിഷയവും മറ്റ് വലിയ സംഘടനകളോടൊപ്പം തന്നെ മുന്നോട്ട് വെക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന സംഘടനയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ നായനാർ മിനിസ്റ്ററുടെ കാലത്ത് വിദ്യാഭ്യാസ നിയമമന്ത്രി ചന്ദ്രശേഖരനാണ് കെ എസ് ടി സിയിലെ പ്രധാനപ്പെട്ട അധ്യാപകരുടെ നിരന്തരമായ ശ്രമത്തിന്റെ ഭാഗമായി കെ എസ് ടി സിക്ക് അംഗീകാരം കൊടുത്തിട്ടുള്ളത്. ഞാനന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ പി എ ആയി പ്രവർത്തിക്കുകയായിരുന്നു. എനിക്കറിയാം, ടി എച്ച് അശോകൻ മാഷും പി നാരായണൻ മാഷും ഒക്കെ എത്ര തവണയാണ് ഓഫീസിൽ കയറിയിറങ്ങി മറ്റ് സംഘടനകളോടൊപ്പം അംഗീകാരം കിട്ടുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അതിനുശേഷം കുഞ്ഞിരാമ മാഷയൊക്കെ നേതൃത്വത്തിൽ വളരെ നല്ല രൂപത്തിൽ, പരീക്ഷ നേതൃത്വത്തിൽ വളരെ രൂപത്തിൽ സംഘടന മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ എവിടെയൊരു പാളിച്ച.
കെ എസ് ടി സി ജില്ലാ പ്രസിഡന്റ് കുളങ്ങര രാജൻ അധ്യക്ഷത വഹിച്ചു. ബി ടി സുധീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. ആശംസകൾ അർപ്പിച്ച് P Krishnakumar, K S T C സംസ്ഥാന vice president K Manoj, K S T C സംസ്ഥാന സെക്രട്ടറി മുൻ സംസ്ഥാന president M K Kunhiraman, A K Seena, K S T C സംസ്ഥാന കമ്മിറ്റി അംഗം P C Nishakumari, K S T C ജില്ലാ കമ്മിറ്റി അംഗം K P Vinod, K S T C ജില്ലാ കമ്മിറ്റി അംഗം അധ്യാപക സമൂഹം നേരിടുന്ന ആധുനിക പ്രശ്നങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി ആർ ജെ ജില്ലാ വൈസ് പ്രസിഡന്റ് പി മധുസൂദനൻ സംസാരിച്ചു.
തീരുമാനിച്ചത്. പലപ്പോഴും പല സ്ഥലങ്ങളിലുമാണ് നമ്മൾ ക്യാമ്പ് നടത്തുന്നത്. അതിൽ വടകര തന്നെ നടത്തണമെന്ന് വളരെ അത്യാവശ്യമായി ആവശ്യപ്പെട്ടത് കൊണ്ടാണ് വടകരയിൽ ഈ ക്യാമ്പ് വെച്ചത് ഒരു സാഹചര്യം. അപ്പൊ ഈ ക്യാമ്പിന് വളരെ എന്നാ കൊണ്ട് കഴിയുന്ന, അതായത് നമ്മുടെ സംഘടനാ പ്രസിഡന്റ് എന്ന നിലയിലും മറ്റു പ്രവർത്തനത്തിൽ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. വളരെയധികം വളരെയധികം കൂടുതൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. കേവലം ഒരു പോസ്റ്റർ ഗ്രൂപ്പിലിട്ടിട്ടല്ല, പക്ഷേ വളരെ പ്രാതിനിധ്യം കുറവാണ്. നമുക്ക് പ്രധാനമായിട്ട് വരേണ്ട രണ്ട് ഏരിയ എന്ന് പറഞ്ഞാൽ ഒന്ന് മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ്, അത് ഏകദേശം എത്തിച്ചേർന്നു. പിന്നെ ചോമ്പാൽ സബ് ജില്ലയിൽ നിന്നാണ്. ചോമ്പാൽ സബ് ജില്ല ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, ഒരു പത്തിരുപത്തഞ്ചാൾ വരേണ്ടതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ കാണുന്നില്ല, രണ്ടോ പേരോ മൂന്നോ പേരോ ഉള്ളൂ. അതാണ് തുറന്നു പറയുന്നു.